കോൺഗ്രസിനെതിരെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങൾ മുന്നണി ബന്ധത്തെ ബാധിക്കുമെന്ന ആശങ്കയിൽ യു ഡി എഫ് നേതൃത്വം. കോൺഗ്രസിലെ അനൈക്യം മൂലം മുന്നണി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സാധിക്കുന്നില്ലെന്ന വിമർശനം മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ ഉയർന്നിരുന്നു. കോൺഗ്രസിനെതിരെ പരസ്യ പ്രതികരണവുമായി മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീറും രംഗത്തെത്തി.
കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാണ്. അത് തുടരുമ്പോൾ തന്നെയാണ് ഇടതു സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ രംഗത്തെത്തിയത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് ശശി തരൂരിന്റെ നിലപാടിനെ വിമർശിച്ചത്. കോൺഗ്രസിലെ അനൈക്യം കൂടുതൽ രൂക്ഷമായി പുറത്തു വന്നതോടെ മുസ്ലിം ലീഗ് യോഗം ചേരുകയും കോൺഗ്രസിന്റെ നടപടികൾ യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയെ ബാധിക്കുമെന്ന കാര്യം ഹൈക്കമാൻഡിനെ ധരിപ്പിക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം എം കെ മുനീറും കോൺഗ്രസിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തി.
എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമയമാണിത്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസ്സാണ് മുന്നണിയെ നയിക്കുന്നത്. മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് ഇതിനെ ഗൗരവമായി എടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഹൈക്കമാൻഡും ഇതിനെ ഗൗരവമായി കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായമായി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവരുടെ കാര്യത്തിൽ കയറി നമ്മൾ ഇടപെടുന്നൊന്നുമില്ല. പക്ഷേ അവരും നമ്മളും ഉള്ളതാണ് മുന്നണി. മുന്നണി തിരിച്ചു വരണമെന്നുള്ള ഒരു സന്ദർഭത്തിൽ ഒറ്റക്കെട്ട് എല്ലാ ഘടകങ്ങളും നമുക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്, എല്ലാ ഘടകങ്ങളും. അപ്പോൾ ഈ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയുടെ പേരിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ഉറച്ച.
കോൺഗ്രസിലെ അനൈക്യം മുന്നണിയിൽ അരോചകമായി മാറുന്നു എന്ന പ്രതികരണവുമായി നേരത്തെ ആർ എസ് പിയും രംഗത്തെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കോൺഗ്രസിലെ തമ്മിലടി മൂലം ഇല്ലാതാകുമെന്ന ആശങ്കയാണ് ഘടകകക്ഷികൾക്കുള്ളത്. കോൺഗ്രസിലെ അനൈക്യം മൂലമുണ്ടാകുന്ന ഘടകകക്ഷി നേതാക്കളുടെ പ്രതികരണങ്ങൾ യു ഡി എഫിൽ അകൽച്ചയ്ക്ക് കാരണമാകുന്നു എന്ന ആശങ്കയിലാണ് നേതാക്കൾ. ജനം, കോഴിക്കോട്.